എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രേണു സുധിയെ നന്നാക്കാൻ വേണ്ടി ഇപ്പോൾ യൂട്യൂബ് ചാനലിൽ നന്മ മരങ്ങളുടെ ബഹളമാണ്. ഞാൻ ഈ അടുത്തിടയ്ക്കൊരു വീഡിയോ കേൾക്കാനിടയായി. ദയാ അച്ചു, പണ്ട് നമ്മളുടെ ബിഗ് ബോസിലുണ്ടായിരുന്ന നമ്മുടെ ദയാ അച്ചുവാണ് ഇപ്പം പുതിയൊരു നന്മ മരമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആ പുള്ളിക്കാരി എന്തുവാണ് രേണു സുധിയെക്കുറിച്ച് പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഈ വീഡിയോ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചോദിക്കാനുള്ളത്, ഈ റോഡ് എന്താ നിങ്ങളുടെ തറവാട്ട് സ്വത്താണോ? ഏ അല്ല, എനിക്ക് അറിയാൻ പാടാൻ ചോദിക്കുക. തുള്ളി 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 കുണ്ണുവാവകൾ ഓവറാക്കി നടുറോട്ടിലായി ഇപ്പൊ തുള്ളല്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇത്തിരി സൗന്ദര്യവും ഇത്തിരി കലാപരമായ കുറച്ച് ഡാൻസും അറിവായിരുന്നെങ്കിൽ ഇവിടെ ഒന്നും നിക്കൂല. ഇതൊന്നും അറിയാണ്ട് തുള്ളല് തുള്ളല് തുള്ളല്. വല്ല ഐശ്വര്യ റായോ മഞ്ജു വാര്യറോ പല ഇത്തിരി സൗന്ദര്യം വാരിക്കോരി കൊടുക്കുമായിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഒന്നും പറയാനില്ല അളിയോ. അല്ല, നിങ്ങളുടെ ഈ റോഡ് തറവാട് സ്വത്താണെന്ന് കുറച്ച് വീതം മേടിച്ച് തന്നതാണത്. അറിയാൻ പറഞ്ഞ് ചോദിക്കുവാ ഞാൻ. എത്രയോ ഭർത്താക്കന്മാര് മരിച്ചുപോയ സ്ത്രീകളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെയാണോ പേക്കൂത്ത് കാണിക്കണത്? എന്തു പറഞ്ഞാലും പറയും സുധിച്ചേട്ടൻ ആത്മാവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നതെന്ന്. സുധിച്ചേട്ടന്റെ ആത്മാവിന് കുറച്ച് ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ ഭൂമിയിൽ വന്ന് കാണിക്കാനുണ്ടെങ്കിൽ നിന്റെ കാലാദ്യം തല്ലി ഓടിച്ച് ഏതെങ്കിലും മൂലയ്ക്ക് കൊണ്ടുപോയിട്ടിട്ട് എന്തെങ്കിലും തിന്നാൻ തന്നേനെ അങ്ങേര്. അങ്ങേരിന്റെ പേര് ഇനി വലിച്ചഴിക്കരുത് മീഡിയന്റെ മുന്നിൽ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഈ തോ ദിവസം കാണിക്കണതോ? ഏ റോഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് തറവാട്ടിൽ നിന്ന് സ്വത്ത് കിട്ടിയത് അത് അത് അതാണോ? സത്യസന്ധമായിട്ട് പറയുവാണ്, നിർത്തിക്കൂടെ? ഇനി നിങ്ങൾക്ക് അത്രയ്ക്ക് റീൽസ് ചെയ്യാൻ മുട്ടുകയാണെന്നുണ്ടെങ്കിൽ വല്ല മലയോ കാടോ ചെടിയോ ഇനി വേണ്ട, ഒരു റൂം എടുത്തിട്ട് ചെയ്യേ. നാട്ടുകാരനെ ബുദ്ധിമുട്ടിക്കണ എന്തിനാണ്? യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കണത് എന്തിനാണ്? വല്ലാത്ത ജാതി എന്റെ പൊന്നോ. എന്ത് പറഞ്ഞാലും പറയാം, സുധിച്ചേട്ടന്റെ ആത്മാവ്, സുധിച്ചേട്ടന്റെ ആത്മാവ്, സുധിച്ചേട്ടന്റെ ആത്മാവിനെങ്ങാനും വന്ന് ഭൂമിയിൽ വന്ന് എന്തെങ്കിലും ചെയ്യാനാണെങ്കിൽ നിന്നെ ആദ്യം തല്ലിക്കൊല്ലും. അത്ര എനിക്ക് പറയാനുള്ളൂ. ഏ വല്ലാത്ത അവസ്ഥ. ഇതാടാ ഇന്റർവ്യൂവില് സിനിമാ നടികളൊക്കെ ഇങ്ങനെ എന്താ പറയാ കെട്ടിപ്പിടിക്കാറുണ്ടല്ലോ. ഞങ്ങൾക്ക് എന്താ കെട്ടിപ്പിടിച്ച? ഞങ്ങളത് തിയേറ്ററിൽ പോയി രണ്ടു മണിക്കൂർ രണ്ടര മണിക്കൂർ ഞങ്ങള് നൂറും നൂറ്റമ്പത് ഇരുന്നൂറും കൊടുത്തിട്ടാണ് സിനിമ കാണുന്നത്. നിങ്ങളുടെ റീൽസ് തിയേറ്ററിൽ കൊണ്ട് ഇറക്കും, ഞങ്ങൾ ഇരുന്ന് കാണാം. ഏഹ് എന്താ ഇറക്കാൻ പറ്റൂലേ? പറ്റിയ ഈനാമ്പച്ചിക്ക് മരപ്പെട്ടി കൂട്ടെന്ന് പറയണ പോലെ ഒരു സാധനത്തിനും കിട്ടിയിട്ടുണ്ട്. എന്റെ പൊന്നോ, കുറച്ച് സൗന്ദര്യം കിട്ടിയതായിരുന്നെങ്കിൽ ഇത് ഇതുകൾ ഈ എവറസ്റ്റ് കൊടുമുടി തലകീഴായിട്ട് കുത്തരയാക്കി അങ്ങോട്ട് മറച്ചു വെച്ചേനെ. വല്ലാത്ത ജാതി. ഇതും വെച്ചിട്ടാണ് ഇത്രയും കോമിക്ക് കാണിക്കുന്നത്. നിർത്തിക്കൂടെ ഉളുപ്പില്ലാത്തവരെ എന്ന് എനിക്ക് പറയാനുള്ളൂ.
അപ്പം നിങ്ങളൊരു നന്മ മരത്തിൻ്റെ പ്രതികരണം കേട്ടില്ലേ? മഞ്ജു വാര്യറോ ഐശ്വര്യ റായിയോ ഒക്കെ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അവർക്ക് എന്തും കാണിക്കാം, എന്ത് പേക്കൂത്തും കാണിക്കാം. ടിക്കറ്റ് എടുത്ത് പോലും ഞങ്ങളത് തിയേറ്ററിൽ പോയിരുന്ന് കാണും. അവർ റോഡിലോ എവിടെ എന്ത് പേക്കൂത്ത് കാണിച്ചാലും കുഴപ്പമില്ല. ഇതിപ്പോൾ രേണു സുധി ആയിപ്പോയതാണ് ഇവിടുത്തെ വിഷയം. രേണു സുധിക്ക് സൗന്ദര്യം പോരാ, ദയ പറഞ്ഞത് കേട്ടില്ലേ, കുറച്ചും കൂടെ സൗന്ദര്യം ഉണ്ടായിരുന്നെങ്കിൽ മഞ്ജു വാര്യരെ പോലെയും ഐശ്വര്യ റായിയെ പോലെയൊക്കെ ആയിരുന്നെങ്കിൽ എന്താ വായേനെ. അപ്പോൾ അവർക്കൊക്കെ എന്തുവാകാം, അതുപോലെയുള്ളവർക്ക് എന്തുവാകാം. പാവപ്പെട്ട രേണു സുധിക്ക് ഒന്നും ആയിക്കൂടാ. എന്തു വെച്ചാൽ അവർ വിധവയാണ്, അവർ പെരയ്ക്കകത്ത് തന്നെ ഇരിക്കണം, വീടിൻ്റെ വെളിയിൽ ഇറങ്ങരുത്. പണ്ട് കാലത്തെ സതി ആചാരങ്ങളൊക്കെ ഉണ്ടല്ലോ, വെള്ള വസ്ത്രങ്ങളൊക്കെ ഉടുക്കുക, തീ ചാടുക, പുറത്തോട്ടിറങ്ങാതെ വീടിനുള്ളിൽ തന്നെ ഇരിക്കുക, ഇങ്ങനെയൊക്കെ ഇവർ ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും വലിയ സന്തോഷമാണ്. ഇപ്പം ഇവർ ഇങ്ങനെ ഷോർട്സൊക്കെ ചെയ്ത് റീൽസൊക്കെ ചെയ്ത് കുറേ പൈസയൊക്കെ ഉണ്ടാക്കി കുറച്ച് നന്നായി വരുന്നുണ്ടല്ലോ. ഇത് കാണുമ്പോഴുള്ള കണ്ണുകടി, അസൂയ, ഇത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ് ഇപ്പോൾ ആൾക്കാരുടെ ഇടയ്ക്ക്. ഇപ്പം അതിൻ്റെ ഒരു ഇളക്കവും ഒരു വെട്ടിത്തിളക്കലും ഒക്കെയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണിങ്ങനെ കുറേ നന്മ മരങ്ങൾ വരുന്നത് ഉപദേശിക്കാനായിട്ട്. എന്തായാലും ഇത് ഇച്ചിരി കൂടിപ്പോയെന്നേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയൊന്നും പറയേണ്ട ആവശ്യമില്ലായിരുന്നു. ആ റോഡിൽ അവർ റീൽസ് ചെയ്തത് നിയമവിരുദ്ധമാണ്, അത് നമ്മൾ ചൂണ്ടിക്കാണിച്ചാൽ മതി. അല്ലാതെ ഇത്രയൊന്നും അവർ പറയേണ്ട ആവശ്യമില്ലായിരുന്നു. ഈ പറഞ്ഞതൊരല്പം കൂടിപ്പോയെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ അറിയിക്കണം കേട്ടോ.